രാവിലെ എട്ട് മണിക്ക് ഞാൻ ടിഫിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഞാൻ കുറച്ച് വെള്ളച്ചോറ് ഉണ്ണാന്ന് പറഞ്ഞ് ഒരു മാങ്ങ കിട്ടിയപ്പോൾ ഞാൻ മാങ്ങയിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് പൊടി, പിന്നെ കുറച്ച് കരിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് പുരട്ടി വെച്ച് കയ്യോ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴഞ്ഞ് നേരടി വെച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് പെരുങ്കായപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ചും കൂടെ ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതിന് കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ടു. അപ്പോൾ ഈ വെള്ളച്ചോറിൻ്റെ കൂടെയൊക്കെ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഇന്നലത്തെ സാമ്പാർ പിന്നെ മുമ്പൊക്കെ മൺചട്ടിയിലെല്ലാം വെക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇപ്പോൾ വേഗം പുളിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇന്നലത്തെ പിന്നെ സാമ്പാറോ പുളിങ്കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ മീനും നോണൊന്നും ഞാൻ കഴിക്കാത്ത കാരണം ഞാൻ അതൊന്നും എടുക്കില്ല. സാമ്പാർ, രസം, പിന്നെ വെള്ളപ്പയർ, പുളിയൊക്കെ ഉള്ളു പുളി ഒക്കെ ഉണ്ടെങ്കിൽ, കൊട്ടപ്പുളിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കും. അപ്പോൾ കുറച്ച് വെള്ളച്ചോറുണ്ടായിരുന്നു. അതിന് ഞാൻ നന്നായിട്ട് നല്ല കുഴഞ്ഞു പോയിട്ടൊന്നുമല്ല, നന്നായിട്ടുണ്ട്, നല്ല കരിമ്പ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞാൻ രണ്ട് പിടി വെള്ളച്ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് തൈരും പിന്നെ മോരും ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് രസമാണെന്ന് വെച്ച് കുറച്ച് ഉപ്പിട്ടു. രസം നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഓ നല്ല ടേസ്റ്റ് ഉണ്ടാകും, നല്ല സൂപ്പറായിട്ടുണ്ടാകും കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തു. മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ട് മാങ്ങ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല മണമുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഞാനൊന്ന് കോവയ്ക്ക ഉപ്പേരിയാണ് വെച്ച് കോവയ്ക്ക ഉള്ളിയൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം അതും കുറച്ചെടുത്തു. ഇന്നലത്തെ ഉണ്ണിത്തണ്ട് ഉപ്പേരി ഉണ്ടായിരുന്നു, അതും ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. അപ്പം അതും കൂടെ കൂട്ടിയിട്ട് സുഖമായി ഇന്ന് നമ്മൾ നന്നായി കലക്കി കുടിച്ച സൂപ്പറായിട്ടുണ്ടാകും. സാമ്പാറൊക്കെ ആണ് വെച്ചാണ്ടല്ലോ വെള്ളച്ചോറ് എടുത്തിട്ട് ഒരു സ്പൂണ് സാമ്പാർ അതിൻ്റെ മേലെ ഒഴിച്ച് അങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിന്ന് വെള്ളച്ചോറ് ഉണ്ണട്ടെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.